അങ്ങനെ നമ്മുടെ ഓണപ്പരിപാടി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിവിടെ ഫുള്ളിന് ഓണായിരിക്കും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അവിടെ ഒരു ഫിഷ് മാർക്കറ്റാണ്. അതിൻ്റെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ പോണ വഴിയൊക്കെ ഫുൾ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവധി ദിവസങ്ങളിൽ ഫ്രീ പാർക്കിംഗ് ആയതുകൊണ്ട് ഒന്നും പറയാനില്ല. തുരുതുരാ വണ്ടികൾ നിരത്തിയിട്ടേക്കുക. നമുക്ക് പാർക്ക് ചെയ്യാൻ അങ്ങ് അറ്റത്താട്ടോ കിട്ടിയത് ഗൈസ്. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി. പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ അധികം തിരക്കില്ലെങ്കിലും ഉള്ളിലേക്ക് അടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ തൃശ്ശൂർ റൗണ്ട് പോലെയാണ്, ഫുള്ള് നല്ല തിരക്കും, ഒരു രക്ഷയില്ല. കാണാണ്ടായി കഴിഞ്ഞാൽ കാണാണ്ടായത് തന്നെയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിയാണ്, പിള്ളേരൊക്കെ ഒരു ബഹളം. പിന്നെ കസേര കളി ഉണ്ടായിരുന്നു. DJ പാട്ട് വെച്ച് കുറേ പേര് കടന്ന് തുള്ളലും ഡാൻസും പാട്ടും ഓരോ ഗെയിമുകളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഓരോരുത്തരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറേ കുരുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെണ്ടി നടക്കുമായിരുന്നു. എൻ്റെ പൊന്നെ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇവിടെ ചേട്ടൻ, ആ ചേട്ടൻ പൊളി വൈബായിരുന്നു കേട്ടോ. ഭയങ്കര ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡാൻസ് ആയിരുന്നു. ആ സമയം പാട്ടിൻ്റെ ശബ്ദം ഇച്ചിരി കുറഞ്ഞു. അത്രയ്ക്കുള്ളൂ നമ്മുടെ വിശേഷങ്ങൾ കാര്യങ്ങളും. അപ്പോൾ ഓക്കെ, ബൈ.